ഏറ്റുമാനൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സ്വയം സുരക്ഷ പ്രതിരോധ പരിശീലന പരിപാടി ആരംഭിച്ചു. തുടർച്ചയായി മൂന്നാം വർഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ ഏറ്റുമാനൂർ Government Boys School, Girls High School, Peroor JBLP School, Punnathura Government UP School, Government TTI എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ കരാട്ടെ പരിശീലനം നൽകുന്നത്. 200 ആൺ പെൺ കുട്ടികൾക്കാണ് തുടർച്ചയായി മൂന്നാം വർഷവും കരാട്ടെയിൽ പരിശീലനം നൽകുന്നത്. Japan Shotokan karate association Kottayam chief sensei Tito K സണ്ണിയുടെ നേതൃത്വത്തിൽ സെൻസായി അലക്സ് സെബാസ്റ്റ്യൻ, സെൻപായിമാരായ സൂര്യകിരൺ, വിഷ്ണു വിനോദ്, കീർത്തന ബി എന്നിവരാണ് കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. ഗവൺമെന്റ് ടിടിഐയിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ സമൂഹത്തിലെ കുട്ടികൾ പഠനത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഒരു പരിശീലനം സ്കൂൾ തലത്തിൽ കിട്ടുക എന്നുള്ളത് വലിയ ഒരു അഭിമാനകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നാല് സ്കൂളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഉൾപ്പെടുത്തിയത്. ഇത്തവണ അഞ്ച് സ്കൂളുകളായിട്ട് മാറ്റിയിട്ടുണ്ട്. കുട്ടികൾ നമുക്കറിയാം, അല്ലാതെ തന്നെ വീടുകളിലല്ലാതെ കുട്ടികൾക്ക് കരാട്ടെ ക്ലാസ്സിനൊക്കെ പോകുന്നതിന് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളുള്ള കുട്ടികൾക്ക് നമ്മുടെ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വെക്കുകയാണെങ്കിൽ അവർക്ക് പഠനത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുത്ത് വിജയിക്കാൻ സാധിക്കും. ഇന്നിവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം തന്നെ നമുക്ക് 3 വർഷമായിട്ട് പരിശീലനം നൽകുന്ന അവരുടെ ടീമംഗങ്ങൾ, ടിറ്റോ സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങൾ വളരെ നല്ല രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഏത് ക്രമം അനുസരിച്ചാണോ അതനുസരിച്ചുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷത വഹിച്ചു.
ഒത്തിരി അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഇതിനകത്തൊട്ടും അതിശയോക്തി കാണേണ്ട കാര്യമില്ല. കാരണം കേരളത്തിൽ ഉടനീളം നഗരസഭകളും പഞ്ചായത്തുകളും എല്ലാം ഉണ്ട്, നമുക്കറിയാം. അവിടെയൊന്നും ഇങ്ങനെ ഒരു പദ്ധതിയെ പറ്റി ആലോചന പോലും ഇല്ലാത്ത അവസരത്തിലാണ് ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു പദ്ധതി വെക്കണം എന്ന് തീരുമാനിച്ചത്. ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും യാതൊരു രൂപം മനസ്സിലില്ല എങ്കിൽ പോലും ധൈര്യസമേതം അതിനിറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്.
ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ക്ലെമന്റ് എം എം പദ്ധതി വിശദീകരണം നടത്തി. എഇഒ ശ്രീജ പി ഗോപാൽ ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിബീഷ് George, Jacob P Mani, K K Shobhanakumari, TTI principal in charge Rajendran, PTA president Aneesh V Nath, sensei Tito K Sunny എന്നിവർ സംസാരിച്ചു. സൗത്ത് ഇന്ത്യൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മാധവ് എ നാഥിനെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കരാട്ടെ പ്രകടനവും നടന്നു.
I4U news, Ettumanoor.